ഹായ് കൂട്ടുകാരെ,
എല്ലാവർക്കും
ഞങ്ങളുടെ ഫാമിലിയുടെ വക ഈദ് മുബാറക്. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല ഇല്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന്.
അപ്പോൾ ഒന്ന് അതിൻ്റെ അതിലേക്ക് കിടക്കാം കേട്ടോ.
ഇപ്പോൾ 4 സവാള ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുഞ്ഞു സവാളയാണ്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് നമുക്ക് മസാലക്കൂട്ടിന് എടുക്കണം, പിന്നെ കുറച്ച് വറുക്കാനും വേണം. പിന്നെ ഇതാ ഒരു 2 ക്യാരറ്റ്, കുറച്ച് ബീൻസ്, കുറച്ച് മല്ലിയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നേരെ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മളിതാ ബസ്മതി അരി ഞാനിവിടെ ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്ത് വെള്ളം ഊറ്റിയെടുത്തതാണ്. അപ്പോൾ ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് എന്തിനാ ഒഴിക്കണേന്ന് വെച്ചാൽ റൈസിനൊരു ഫ്ലേവർ കിട്ടാനും, ഈ ചാടോ ഫ്ലേവർ കിട്ടാനും, പിന്നെ റൈസ് ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നാരങ്ങാനീര് ചേർക്കാട്ടോ. നമുക്കിവിടെ നാരങ്ങാനീര് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ചേർക്കണത്. ഇതാ നമ്മുടെ മസാലക്കൂട്ടുകൾ. ഇതൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറുജീരകം ചേർക്കണ്ട കേട്ടോ, ചെറിയ ജീരകം. പിന്നെ ഇതാ കുറച്ച് പെരുംജീരകം. ബോബുവിൻ്റെ അടുത്ത് സ്വത്തു.
എന്താ ഇവിടെ? എന്താ ഇവിടെ? ആ മരട്ടുണ്ടോ ഈ? ആ മരട്ടുണ്ടല്ലേ? ആ എന്താ പറയണേ ഈ? ആ എനിക്ക് മനസ്സിലായില്ല. ഇങ്ങോട്ട് വാ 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 വാ. ആ ജോലി ജോലി ആ ജോലി ജോലി ഇതാക്കും നക്കും വന്നിട്ട് തന്നെ. ആ ആ ഏതാ ജോലി അവിടെ? ജോലി അവിടെ ഇതാ ജോലി, ഇത് ജോലി. ഏയ് ഒന്നും ചെയ്യല്ല അതിനെ. ബ്ലാക്കിൻ്റെ ഉള്ളിൽ കയറി എന്താ പോണ അവള്. ബാ ഉള്ളിൽ കയറാ ബാ. അതാ അമ്മ അവിടെ എന്താ ചെയ്യുന്നുണ്ട്?
ഓ എന്താ വേണ്ട ഉണ്ണിക്ക്? നമ്മൾ നേരത്തെ കാണിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തോ. പകരം പേസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് എടുത്തോ കേട്ടോ. ഞാൻ വെള്ളം തിളച്ച് വന്നപ്പോൾ എന്തൊക്കെ ഇട്ടേന്ന് ഒന്നും കൂടി പറയാം. നെയ്യ് ഒഴിച്ചു. പിന്നെ നമ്മുടെ മസാലക്കൂട്ടുകളുണ്ടല്ലോ, ആ പൊടിയല്ല, പൊടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇതിൽ നമുക്കിനി ലീഫും കൂടി ഇടാണ്ട് പിന്നെ കുറച്ച് കുരുമുളക് ഇട്ടു, ചെറിയ ജീരകം, വലിയ ജീരകമൊക്കെ ഇട്ടു. വലിയ ജീരകമല്ല, പെരുംജീരകം കേട്ടോ. ഏഷ് എന്താ മാറിപ്പോണം. ഇതൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ലീഫ് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് റൈസിന് ആവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ പ്രധാന കാരണം ഇതാ, സ്വത്ത് കണ്ടില്ല അലമ്പാക്കുന്നത് വീഡിയോ എടുക്കുമ്പോൾ അത്ര നേരം ഒതുങ്ങിയിരുന്ന ഉണ്ണിയാണ്. ഇപ്പൊ കണ്ടില്ലേ? അപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പോഴേക്ക് ഞാൻ ഇപ്പുറത്തെ പാൻ ചൂടാക്കാണ്. നമുക്ക് സവാള, ഉള്ളി, ഈ ഉള്ളി സവാളയൊക്കെ ഒന്ന് തന്നെയാണ്. എന്താ മാറിപ്പോണു. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുക്കാം, പക്ഷേ ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിക്കണേന്ന് വെച്ചാൽ നമുക്ക് ഈ ചട്ടി തന്നെ മസാല റെഡിയാക്കണം. അപ്പോൾ ഈ മസാലയ്ക്ക് നെയ്യുടെ കുട്ട് അധികമാവുമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് രണ്ടാമത് പാത്രം കഴുകാൻ മടിയുള്ളത് കൊണ്ടുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് തന്നെ ആക്കാം കേട്ടോ. എന്നാൽ ചൂടായിട്ട് വന്നപ്പോൾ ഞാൻ മുന്തിരിയൊന്നും ഇല്ല ഇവിടെ. ഞാൻ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കട്ടെ. ഇത് പിന്നെ ഒരു കുക്കിംഗ് വ്ലോഗ് ഒന്നല്ല കേട്ടോ, നിങ്ങളത് ഇതാക്കരുത്. എന്നിപ്പോൾ നമ്മൾ ഈ സ്പെഷ്യലൊന്നും ഉണ്ടാക്കണോ? ഞാനങ്ങനെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാറില്ല പൊതുവെ. സ്വത്തുവിന് വേണ്ടി മാത്രം നെയ്ച്ചോറ് അങ്ങനെ ഉണ്ടാക്കും, ബിരിയാണി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. നമുക്ക് ഫസ്റ്റ് ടൈം ഒന്ന് ഉണ്ടാക്കുകയാണ്. സ്വത്തുവിന് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. കുറച്ച് സവാളയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എടുക്കണുള്ളൂ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇത് അപ്പോൾ ദാ നമ്മുടെ വെള്ളം തിളച്ചു. ഞാൻ ദാ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഒരു 80% ഞാൻ വേവിക്കണുള്ളൂ അരി. ബാക്കി നമ്മൾ ദമ്മിടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
നമ്മളിത് വറുത്ത് കോരി കേട്ടോ. അതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ എത്ര ഇത് ഉണ്ടാക്കണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എത്ര വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നതെന്നൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് നമ്മുടെ കയ്യിൽ ആകെ എത്ര ഉണ്ടായുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായില്ല. തക്കാളിയും കൂടി ഇടണേ. ഇതൊന്ന് വാടിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തക്കാളി പേസ്റ്റ് പോലെ ആയി പോവില്ലേ. അപ്പോൾ നമുക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന എല്ലാ സവാളയും ഞാൻ ഇതിന് ചേർക്കാണേ. കാരണം നമ്മുടെ ഗ്രേവിക്ക് കുറച്ച് ടേസ്റ്റ് വേണമെങ്കിൽ സവാള നമുക്ക് വേണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ പച്ചക്കറി ഒന്ന് വേഗം വേവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയാം. ഈ പെണ്ണെന്തിനാ ഇവിടെ വന്ന് ഇതൊക്കെ പറയണേ എന്ന് ചിന്തിക്കല്ലേ. അപ്പൊ സ്വത്തുവാണ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കാരണം സ്വത്തുവിന്റെ കയ്യിലാണ് നമ്മുടെ സ്റ്റിക്കൊക്കെ ഇരിക്കണത്. അടുത്ത വ്ളോഗറാണ് സ്വത്തു. ഹലോ ഗൈസ് പറയൂ. ഹലോ സ്വത്തു. സ്വത്തിന്റെ ഹാൻഡ് എവിടെ?
അങ്ങ് പോയി.
ആ ഹാൻഡ് എടുക്കാൻ പോയിരിക്കട്ടോ. എവിടെ ഉണ്ണിയുടെ ഹാൻഡ്? എവിടെ എവിടെ ഹാൻഡ്? ഹാൻഡ് അമ്മ പറഞ്ഞു തന്നില്ലേ ഇന്നലെ? ഹാൻഡ്, ലെഗ്, ഹെഡ് എവിടെ? എവിടെ ഹെഡ്? എവിടെ സ്വത്തുണ്ട്? ഓ അപ്പൊ ഫ്രിഡ്ജിന് വേദനിച്ചോ ഈ തല്ലിയപ്പാ? സ്വത്തുട്ടിയുടെ ഹെഡ് എവിടെ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണ് ഈ ഹെഡ് കാണിച്ചത് അമ്മയ്ക്ക്.
അവളിപ്പോൾ അതിൽ കളിക്കണ തിരക്കിലാ. അപ്പം അനക്ക് അടി കിട്ടും വേണമെങ്കിൽ.
അയ്യോ
ആ കിട്ടി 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 കിട്ടി.
നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ കാണാൻ.
ഗ്രീൻ പീസ് അല്ലേ?
ആ ഗ്രീൻ പീസ് ഉണ്ട്. ഓൾറെഡി നമ്മൾ ഗ്രീൻ പീസ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പം ചേർക്കണ്ട. ഇപ്പം കൂടി ചേർത്ത് ഒന്നാമത് കുഴ കുഴാന്നാവും. അത് ഞാൻ അറിയാതെ കുക്കറിൽ 2-3 വിസിലടിച്ചു. ശരിക്കും 2 വിസിലടിച്ചാൽ മതിയായിരുന്നു. ഒരു പച്ച കളർ കിട്ടണമായിരുന്നു ഗ്രീൻ പീസിൻ്റെ. അപ്പം നല്ല വെന്ത പോലെ ആയത് കാരണം ഇപ്പം ചേർക്കണ്ട നമുക്ക് ഗ്രീൻ പീസൊക്കെ കേട്ടോ. കോളിഫ്ലവർ ഇന്നലെ നമ്മൾ മസാലക്കറി വെച്ചാൽ കോളിഫ്ലവറും ഇല്ല, അല്ലെങ്കിൽ അതും കൂടി ചേർക്കായിരുന്നു. ഉരുളക്കിഴങ്ങില്ല, അത് ചേർക്കായിരുന്നു. അങ്ങനെ ഉള്ള വെജ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാല്ലേ, നമ്മൾ മാത്രമല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ ഇതൊക്കെ ദാ ഒന്ന് നല്ല വഴന്നിട്ടില്ല, പക്ഷെ ഒന്ന് ഇതാ ഒന്ന് ഉടഞ്ഞ പോലെയായി അല്ലേ കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കണ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിട്ട് കൊടുക്കാം.
ഇത് ചതച്ചാ കൂട്ട് ചേർക്കുമ്പോൾ തന്നെ ബിരിയാണിയുടെ ഒരു മണം വരുന്നുണ്ടല്ലോ. എനിക്ക് ആദ്യം വെളുത്തുള്ളി ഒന്നും ഇങ്ങനെ കറിയിലിടുന്നത് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമല്ലായിരുന്നു. കാരണം വെളുത്തുള്ളി തോല് കളയാൻ കുറച്ച് പാടാണല്ലോ, അതായത് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ തിരിച്ചറിയുന്നൊരു സത്യം, ചില കറികളിലൊക്കെ വെളുത്തുള്ളി എത്രത്തോളം ചേർക്കണോ അതാണ് ടേസ്റ്റ്. പിന്നെ തൊലി കളയാനുള്ള വിഷമം കൊണ്ട് ചെറിയുള്ളിക്ക് പകരം വെല്ലുള്ളി മാത്രം ഇട്ടിരുന്നു ഉപ്പേരിക്കൊക്കെ. പക്ഷെ അതും വെറുതെയാണ്, ടേസ്റ്റിന് ചെറിയുള്ളി തന്നെ ഇടണം ചില കറികൾക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തക്കാളി മുറിച്ച് വെക്കാം. ഞാൻ സ്വത്തുവിന് ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ പകുതി തക്കാളി കേട്ടോ. ഒരു തക്കാളിയാണ്, അപ്പോൾ ഒരു തക്കാളിയുടെ പകുതിയും കൂടി എടുക്കണം. അപ്പോൾ നമ്മളെടുത്ത ഒരു കുഞ്ഞി തക്കാളി. അപ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങോട്ട് മുഴുവനും ചേർക്കാം. സ്വത്തുമണിയേ എന്താ കാട്ടണ പൊന്നാ?
ആ സ്റ്റൗവിൻ്റെ അടുത്ത് പോയി ലൈറ്റർ കൊത്തുവോ? അത് കൊണ്ടുവച്ചോ? വേണ്ടേ?
എന്നിട്ട് കാണിച്ചോ? എന്താ? അപ്പോൾ നമ്മുടെ വെജീസൊക്കെ കുക്കായിട്ടുണ്ട്. നമുക്ക് മുറിച്ച് വെച്ച് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആവുന്നു. സ്വത്തുവിന് പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അവള് ഇതൊക്കെ കടിച്ച് തുപ്പിക്കളയും. എന്നിട്ട് ഇതിൻ്റെ നീര് മാത്രം പിടിച്ച് ചവച്ചുകൊണ്ടിരിക്കും. സ്വത്തുവിന് വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. ഇത് ഞാൻ കുറച്ച് നെയ്യ് അധികം ചേർത്തിട്ടുണ്ട്. കാരണം ഉണ്ണി വേറെ ഒന്നിനും നെയ്യ് കഴിക്കില്ല. അപ്പോൾ നമ്മൾ സാധാ ചോറിലോ ഇട്ട് കൊടുത്താലും അവൾ കഴിക്കില്ല. അവൾക്ക് ബിരിയാണി റൈസിൽ മാത്രം നെയ്യ് ടേസ്റ്റ് പിടിക്കുള്ളൂ. ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സാധാ എരിവൊന്നും ഇടാണ്ട് വെജിറ്റബിൾസ് മാത്രം ഇട്ടുണ്ടാക്കിയതാണ്. അവൾ ഒരു ട്രിപ്പ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അവൾക്ക് വൈകുന്നേരം വരെ ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർത്തോളൂ. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണ്ടേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഞാൻ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മിക്സ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ മസാല എടുക്കുമ്പോഴത്തേക്ക് കരിഞ്ഞാലോ. കുറച്ച് മസാലയൊക്കെ ചേർത്തപ്പോൾ എന്താ ഗുണം? നമ്മൾ നേരത്തെ വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഗ്രീൻ പീസ് ഇഷ്ടമാണോ?
ഓക്കെ.
ചിലർക്ക് ഇഷ്ടമില്ല. ഇതെനിക്ക് വൈകുന്നേരത്തെ സാലഡിനുള്ളതാണ്. ഇത് ചോദിച്ചു വരരുത് കേട്ടോ. ഞാനിവിടെ എനിക്ക് വേണ്ടി എന്തെങ്കിലും വെയിറ്റ് ലോസിന് ഉണ്ടാക്കുമ്പോൾ അപ്പം വരും. നമ്മുടെ റൈസ് ഇവിടെ 80% വെന്തിട്ടുണ്ട്. ഫുള്ള് ഞാൻ വേവാൻ വിട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഊറ്റിയെടുത്തതിന് ശേഷം കാണിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ഒഴിക്കാം കേട്ടോ.
ഇതല്ല അമ്മ ഉണ്ടാക്കിയ തൈരല്ലേ?
ഇത് അമ്മ ഇവിടെ ഉണ്ടാക്കണ തൈര്. നമ്മൾ പാല് വാങ്ങുമ്പോൾ ഈ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. നല്ലൊരു ഗ്രേവി പോലെ ഇളക്കി ഇളക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണേ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. കൂടി പോയിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ആദ്യമേ കുറച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വരിക കേട്ടോ. റൈസിന് നമ്മൾ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പാവാം. നിങ്ങളുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ടോ. ചിലർക്ക് ഉപ്പ് നല്ല വേണം, ചിലർക്ക് കുറച്ച് മതി ഇല്ല ഏട്ടാ. ഏട്ടന് ഉപ്പ് അടുത്ത് കൂടെ പോകാനേ പാടുള്ളൂ. അധികമായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭയങ്കര ദേഷ്യമാവും. പക്ഷേ ഏട്ടൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ എനിക്ക് അതിൽ ഒട്ടും ഉപ്പില്ല എന്ന് തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉപ്പില്ല, അധികം ഉപ്പിടാണ്ട് കറി ഉണ്ടാക്കിയിട്ട് എനിക്കുള്ള കറിയിൽ മാത്രം കുറച്ച് ഉപ്പിടും.
അതാ നമ്മുടെ മസാല ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് കഴിക്കുമ്പോൾ ഞാൻ പറയാം. കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ബിരിയാണിയുടെ റൈസ് എനിക്ക് ഇത്ര പെർഫെക്റ്റ്ലി കുക്ക്ഡായിട്ട് കിട്ടണത്. നമുക്ക് ഞാൻ ദമ്മിടാം. ദമ്മിടുമ്പോൾ നമ്മൾ കുറച്ച് നെയ്യാണ് ഒഴിക്കണത്. അപ്പോൾ നമ്മുടെ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. പോസ് ചെയ്തോ? അപ്പം ഞാൻ മസാല ഇട്ട് കൊടുക്കണേ. ചൂടുണ്ട്, ഞാൻ കഴിക്കട്ടെ. തീ നന്നായി കുറച്ചിടണം കേട്ടോ. പതുക്കെ നിരത്തിട്ടു. കുറച്ച് മല്ലിയിലിടുന്നുണ്ട്. ഇനി നമ്മളെ റൈസ് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂഷൻ തന്നെ പോവാട്ടോ. ഞാനിപ്പോൾ വീഡിയോ ലെങ്ത് കൂട്ടണില്ല. ഇനി നമുക്കിത് ഫുള്ള് ലെങ്ത് ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓ എന്തുണ്ണി?
മതിയായോ? കളിച്ചത് മതിയായോ? ആ.
നമുക്കിവിടെ വറുത്ത് വെച്ചിരിക്കണം നമ്മുടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. ഉണക്കമുന്തിരി ഇല്ല കേട്ടോ. ഉണക്കമുന്തിരി ഉള്ളവരിട്ടോ, ഞങ്ങളുടെ കയ്യിലില്ല. ലാസ്റ്റ് നമ്മുടെ മല്ലിയിലയും കുറച്ചിടാം.
എന്നിട്ട് നമുക്കത് 10 മിനിറ്റ് ദമ്മിട്ടിട്ട് കാണാം കേട്ടോ. അടച്ചു വയ്ക്കാൻ വേറെ പാത്രമൊന്നുമില്ല. അപ്പം ഞാൻ ഒരു വലിയൊരു കിണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു നല്ല വെയിറ്റുള്ളൊരു സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. തീ നല്ല സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. കൂട്ടിയാലും ഇടല്ലേ, ഇരിക്കടേ സുത്തുമണിയാ. ഓക്കെ, ഇതവിടെ ഇരുന്നോട്ടെ. സക്സസ്. അതൊക്കെ നമുക്ക് സലാഡ് ഉണ്ടാക്കാം കേട്ടോ. നോർമൽ സാലഡാണ്, നമ്മളൊന്നും ചേർക്കല്ല. അപ്പം എല്ലാവരും ബിരിയാണി കഴിച്ച് പെരുന്നാൾ ആഘോഷിക്കും കേട്ടോ. നമ്മളത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല. പിന്നെ സ്വത്തൂട്ടി 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാൻ കുറവാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ബിരിയാണിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിക്കും ഭക്ഷണം. അപ്പം അതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അത് മാത്രമല്ല, ഇന്ന് പിന്നെ പെരുന്നാളും കൂടിയാണല്ലോ. അപ്പം നമ്മൾ സെലിബ്രേഷൻ ചെയ്യേണ്ട എല്ലാം. നമ്മൾ സാലഡ് റെഡിയായി. ബിരിയാണി ഒരു 10 മിനിറ്റ് ദമ്മിട്ട് കഴിഞ്ഞാൽ കാണിക്കാം. അപ്പം നമ്മുടെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാൻ പോവാട്ടാ. എന്താവോന്ന് ദൈവത്തിനറിയാം. മണമൊക്കെ കൊള്ളാല്ലേ? നമുക്ക് നോക്കാം. റൈസൊക്കെ ദാ പെർഫെക്റ്റ് പെർഫെക്റ്റ് അമ്പാനേ. ആ ഉണ്ടോ ഉണ്ണി? ആ നോക്കാം.
ഒരു സൈഡ് ഇട്ട് ഇതാക്കിയ കേട്ടോ.
ഇതാ നമ്മുടെ റൈസ്. നമുക്കത് കഴിച്ചും കൂടി നോക്കാം അല്ലേ ഏട്ടാ? എന്നാലല്ലേ നമുക്ക് ഇതിനോട് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. കഴിക്കാം,
റെഡിയാക്കി വെക്കാം.
നമുക്ക് കഴിക്കാം. ഇത് കൂട്ടുകാരെ അമ്മയുടെ അച്ചാറാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇന്നലെ തന്നെ ഞാൻ കുറേയൊക്കെ തോണ്ടി എടുത്തിട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഉണങ്ങിയ ഇരുമ്പാമ്പുളി ഉണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് അച്ചാർ അത്ര കോംബോ ആയിട്ട് ഇഷ്ടമല്ല എങ്കിലും ഈ അച്ചാർ കുറച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തായാലും വേണം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതലെടുക്കും.
ഓക്കെ, അതാ നമ്മുടെ സലാഡ് റെഡി, ബിരിയാണി റെഡി. കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാവേ. കഴിക്കാൻ പോവാട്ടാ.
ആദ്യം വെറുതെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുണ്ട്.
ഇനിയിപ്പോൾ ദമ്മൊട്ടിച്ചിട്ടുണ്ടില്ലാതിരിക്കും.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഇനി അച്ചാറൊക്കെ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. അച്ചാറ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്.
ആണോ? അച്ചാർ എങ്ങനെയുണ്ട്? അച്ചാർ കിട്ടുമല്ലേ?
അച്ചാർ അടിപൊളിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കഴിക്കണം. ഇത് ചാമ്പയ്ക്കല്ലേ?
ഏട്ടന് അച്ചാർ ഇഷ്ടമല്ല. ഇത് ചാമ്പയ്ക്കല്ല, ഇത് ഇരുമ്പാമ്പുളിയാ.
ഇരുമ്പാമ്പുളി.
ആ, ഇത് ഇന്നലെ രാത്രി ഇട്ടതമ്മ.
ആ, ഇരുമ്പാമ്പുളി ഉണക്കിട്ടോ.
ആ, ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരുമ്പാമ്പുളി ഇത്. അവിടെ കുറേ ഉണ്ട് കേട്ടോ.
നല്ലത്.
പക്ഷെ അവിടെ അങ്ങനെ അച്ചാറില്ല.
ശരിക്കും ഈ റൈസിൻ്റെ ഒപ്പം ഈ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കുറച്ച് സലാഡ് എടുത്ത് കഴിച്ചോട്ടെ. ഇത് കഴിക്കുമ്പോൾ ഇത് രണ്ട് എതിരൊക്കെ ഒന്ന് കൂട്ടി കഴിക്കണം. നല്ല ടേസ്റ്റ് വേറെ ലെവലാണ്.
അപ്പം എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റൂലോ.
ഇത് തോന്നുന്നു കുറച്ചുകൂടി മസാല കുറച്ചും കൂടി വേണമായിരുന്നു.
ആ, റൈസ് നമുക്ക് കൂടുതലായി പോകും.
റൈസിനുള്ള മസാല ഇതിൽ കാണില്ല. കുറച്ചുകൂടി മസാല ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റായിരുന്നു.
അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാൻ പറ്റണവർ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ബൈ.